തിരുവനന്തപുരം വർക്കലയിൽ പ്രിന്റിംഗ് മെഷീനിൽ സാരി കുടുങ്ങി ജീവനക്കാരിക്ക് ദാരുണാന്ത്യം. ചെറുകുന്നം സ്വദേശി മീനയാണ് മരിച്ചത്. വർക്കലയിലെ പൂർണ്ണ പ്രിന്റിംഗ് പ്രസ്സിലാണ് അപകടം. സഫാൻ VP വിവരങ്ങൾ നൽകും. സഫാൻ, ദാരുണമായ ഒരു മരണ വാർത്തയാണ്, എന്താണ് സംഭവിച്ചത്?
ജിൽസി, ഇന്ന് രാവിലെ 10:30-യോടെയാണ് വർക്കലയിൽ നിന്ന് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം വരുന്നത്. ചെറുകുന്നം സ്വദേശി മീനയാണ് ഈ പ്രിന്റിംഗ് പ്രസ്സിൽ സാരി കുടുങ്ങി അപകടത്തിൽപ്പെട്ടത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഇവർ സാധാരണ പോലെ ജോലി ചെയ്യുന്നതിനിടയിൽ അബദ്ധത്തിൽ സാരി ഈ മെഷീനിൽ കുടുങ്ങുകയും ഹൈ പ്രഷറുള്ള ഒരു മെഷീനാണിത്. അപ്പോൾ തന്നെ തലയടിച്ച് വീഴുകയും തലക്ക് ഗുരുതരമായ പരിക്കേറ്റതിനെ തുടർന്ന് മരണം സംഭവിക്കുകയാണ് ചെയ്തത്. ഉടൻ തന്നെ ഈ ജീവനക്കാരെല്ലാം അപ്പോൾ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലക്കേറ്റുള്ള ഗുരുതരമായ പരിക്കാണ് മരണകാരണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമുക്ക് അതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഈ യുവതി ഈ അബദ്ധത്തിൽ സാരി കുടുങ്ങുന്നതും തലയടിച്ച് വീഴുന്നതുമായ ഭീതിതമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. 10:30-ഓടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ചെറുകുന്നം സ്വദേശി മീന 55 വയസ്സുകാരിയാണ്. കുറേ കാലങ്ങളായി ഈ പൂർണ്ണ പ്രസ്സിൽ ജീവനക്കാരിയാണ് മീന.
ശരി.
ഇന്ന് പതിവ് പോലെ സഹപ്രവർത്തകർക്കൊപ്പം ജോലി ചെയ്യുന്നതിനിടെയാണ് ഈ ദാരുണമായ അപകടം ഉണ്ടാവുകയും അത് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നത്. ജിൽസി.